ഈ പച്ചമാങ്ങയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ക്രിസ്ത്യൻ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ലഞ്ചിന് ഒരു അച്ചാർ വിളമ്പാറുണ്ട്. ഒരു രക്ഷയില്ലാത്തതായിട്ടാട്ടോ. അതിൽ നമ്മൾ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ഇത്രയാണ്: ക്യാരറ്റ്, പച്ചമാങ്ങ, ഇഞ്ചി, വെള്ളുള്ളി, മുളക്. ഇതല്ലാണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇടാൻ ഉണ്ട് കേട്ടോ. അത് മെയിൻ വെജിറ്റബിൾസാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ എടുത്തു. പാൻ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഉലുവ ഇട്ടു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ടു. എന്നിട്ടതൊന്ന് പൊട്ടിച്ചെടുക്കുക. ഓക്കെ, ഞാനതിൽ എടുത്തത് നല്ലെണ്ണയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. ചിലർ വെളിച്ചെണ്ണ എന്നൊക്കെ പറയും, പക്ഷേ ശരിക്കും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് പിന്നെ ഈ പച്ചക്കറി അരിയുമ്പോൾ കണ്ടില്ലേ, ക്യാരറ്റും മാങ്ങയൊക്കെ ചെറിയ നീളത്തിൽ നീളത്തിൽ കുഞ്ഞിതാക്കി അരിയണം കേട്ടോ. അധികം കനമില്ലാണ്ട് കുഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞ് ഇങ്ങനെ നീളത്തിൽ തന്നെ അരിയണം കേട്ടോ. അങ്ങനെയാണത് പൊതുവേ രസം. അതിങ്ങനെ അത് നമ്മൾ ആക്ച്വലി ഇതിന് നമുക്ക് ഈ മസാലയും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതൊന്ന് ഈ കടുക് പൊട്ടിക്കഴിയുന്ന സമയത്ത് നമ്മൾ ഇടുന്നത് ആദ്യം ഇടുന്നത് ഇഞ്ചി ഇടും. കണ്ടോ, ആ ഇഞ്ചിയൊക്കെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ വെള്ളുള്ളി ഇട്ടു, അതും അങ്ങനെ നീളത്തിൽ അരിഞ്ഞു. പിന്നെ നമ്മുടെ മുളകും ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിയൊക്കെ ഇങ്ങനെ കടിക്കാൻ തന്നെ രസമാണ്. നമ്മൾ ഒരുപാട് എന്താ പറയുക വേവി വേവിച്ചെടുക്കുന്നൊന്നുമില്ല. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ആയതുകൊണ്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കും. അതിലിപ്പോൾ നമുക്ക് ആ ഇഞ്ചിയൊക്കെ നമ്മൾ ചിലപ്പോൾ വെക്കും ഇങ്ങനെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇടുമ്പം നീളത്തിലിടുമ്പം കടിക്കാൻ, അങ്ങനെയല്ല, ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് ഭയങ്കര രസമായിട്ടോ ആ ഇഞ്ചിയൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേ ഏകദേശം എല്ലാം ഒരേ ഷേപ്പ് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടണം കേട്ടോ. കരിവേപ്പില അത്യാവശ്യം നന്നായിട്ട് ഇട്ടുകൊണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കായം, കായപ്പൊടി അത്യാവശ്യം നല്ലോണം ഇടണം. ഞാൻ ആക്ച്വലി ഇപ്പോൾ എത്രയുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഒന്നര കഷ്ണം ക്യാരറ്റും പിന്നെ ഒരു മാങ്ങ, അങ്ങനെയാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി, വലിയൊരു കഷ്ണം വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും, പിന്നെ അത്യാവശ്യം ഒരു പത്തിരുപത്തഞ്ച് ചോ ഇത് നമ്മളെ വെള്ളുള്ളി ഇട്ടിട്ടത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ഇട്ടു. പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ സുർക്കയാണ് ഒഴിച്ചത് കേട്ടോ. വിനാഗിരി ഇല്ലേ, വിനാഗിരി ഒഴിച്ചു. അപ്പം എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ക്യാരറ്റ് ഇട്ടു. അപ്പോൾ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കും. വേവിച്ച മീൻസ് അങ്ങനെയല്ല, കടിക്കാൻ തന്നെ പാകത്തിലാക്കണം. എന്നാലും ക്യാരറ്റ് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് എന്ത് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്, ആ ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ട്. എന്നാലത് കടിക്കാനുള്ള പാകത്തിന് തന്നെയാണോ, ഒരുപാട് ഒരിക്കലും വെന്ത് വെന്ത് പോകരുത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന്, ഇപ്പോൾ മാങ്ങയൊക്കെ ഇടുന്നതിന് മുന്നേ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ സുർക്കയിൽ കിടന്നിട്ടൊന്ന്, സുർക്ക പറഞ്ഞാൽ വിനാഗിരി കേട്ടോ, ഈ മലപ്പുറം സൈഡിലേക്ക് നമ്മൾ സുർക്കാന്ന് പറയുക. എന്നിട്ട് നമ്മൾ അതൊന്ന് സെറ്റാവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ മാങ്ങ ഇടും. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ കുക്ക് ചെയ്യുകയേ ചെയ്യണ്ട, കാരണം മാങ്ങ വെന്ത് പോവും. മാങ്ങ വെന്ത് പോയി കഴിഞ്ഞാൽ പറ്റി രസം ഉണ്ടാവില്ല.
മാത്രമല്ല ഇതാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ആ ഒരു സ്പൂൺ കൊണ്ടൊക്കെ കോരി തിന്നുമ്പോൾ ഇങ്ങനെ കടിക്കാനുള്ള പാകത്തിന് കിട്ടണം. ഇത് ശരിക്കും ചോറിന് കൂട്ടാന്നുള്ളതല്ല, നമുക്ക് വെറുതെ ഞാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറുതെ കോരി തിന്നുന്നൊരു സംഭവം കേട്ടോ. പെർഫെക്റ്റ് ഒരു അച്ചാറാണ്. നമുക്ക് ഇങ്ങനെ മുളക് പൊടി ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഈസി ഈസി റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.